ആ കുഞ്ഞുത്തെ വന്നാ? കൊറേ നേരമായല്ലോ പോയിട്ട്. ഒരു മാനത്തണ്ടിയെങ്കിലും നിനക്ക് കിട്ടിയാ?
ഓ കിട്ടിയാമി, നീ പൊരിക്കാനും കറി വെക്കാനും വിഴുക്കോട്ടയ്ക്കും തോരനും അവിയലിനും എല്ലാത്തിനും കിട്ടി.
ഒന്ന് പോ കുഞ്ഞുത്തെ, കളിയാക്കാതാ.
വേണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, വന്നാ ഞാൻ കാണിച്ചു തരാം.
അയ്യോ കുഞ്ഞത്തെ, എത്ര മീൻ കിട്ടിയാ? രണ്ടെണ്ണം എനിക്ക് എരിവില്ലാതെ പൊരിച്ചരോ കുഞ്ഞത്തെ?
ആമിക്ക് എത്ര എണ്ണം വേണമെങ്കിലും പൊരിച്ചു തരാം, ഇഷ്ടം പോലെ ഇരിക്കുകയല്ലേ. ഇതിൽ ഇത്ര മീനുകളൊക്കെ അല്ലേ, ഇഷ്ടം പോലെ തിന്നാ. പക്ഷെ ഇവിടെ ഭയങ്കര വെയിലാമി, നമുക്ക് കുളത്തിനങ്ങോട്ട് പോയിരുന്നാലാ? ഇതിന്റെ അകത്തോട്ട് പറക്കിയിട്ടില്ല, മുള്ളു കൊള്ളല്ലേ കയ്യില്.
എന്നാ.
നല്ല കാറ്റ്, നല്ല തണല്, നല്ല സുഖം അല്ലേ ആമി?
അതന്നെ കുഞ്ഞത്തെ, നല്ല സുഖം.
പോലെ നിന്നെ പുണരാം ഞാൻ നിന്നുടെ മാരത്തിൽ
ആ കുഞ്ഞുമുത്തെ നോക്ക്, ശിവ ഇപ്പോഴാണ് വിളക്ക് എണീറ്റ് വരണ.
ശിവ ശിവ, മീനിടാൻ ഒരു പാത്രം കൂടെ എടുത്തോണ്ട് വാ. പാവം. ഉറക്കത്തിൽ എണീറ്റ് വന്നാലും മീൻ കിടന്ന് അടിക്കണമൊക്കെ നമ്മളെ കുളത്തില്.
ഇങ്ങനെ അടിക്കണ.
എന്തോന്ന് മീനാ?
ശിവൻ പാത്രം എടുത്തോണ്ട് വന്ന്.
ഇതൊക്കെ ചെതമ്പലെടുക്കണം.
ഇത് ഇതുവരെ തീർന്നില്ലേ?
ഞാൻ ഇത് തിന്നല്ല.
എരടിക്കണേ.
എരയാ?
കുഞ്ഞര വെച്ച് ഇപ്പൊ മുട്ട വിരിഞ്ഞതേ ഉള്ളൂ. കുഞ്ഞത് കിട്ടി. കിട്ടിയാ? ഒരേ കിട്ടി, പക്ഷെ കുഞ്ഞത് ഭയങ്കര കുഞ്ഞത്. കണ്ട, ഇതാണ് എര.
എവിടെ?
ദാണ്ട കുട്ടി. എന്താ?
കടിക്കൂലേ അത്?
ഓ പോവും ചേച്ചി, അതിന് കണ്ണുപോലും കണ്ടുകൂടാ.
കിട്ടിയാ? ഇല്ല, പുറത്ത് വന്നിട്ട് അകത്ത് പോണ്ട്. എന്നാ അവിടെ വെട്ട്. ആ ഒരു ഇര കിട്ടിയത് ഞാൻ മൂടിക്കോളൂ.
ഏ?
ചത്ത് ചത്തില്ല. കുട്ടിയെ നമ്മളെ ഇരയെ പിടിക്കണേ.
എന്താടാ ആമണി? ഓ, ഇരുന്നിരുന്ന് ബാക്കി കൂടെ ഒക്കെ വേര് വന്നു ഗൈസ്. ഒരു നീണ്ട പരിശ്രമത്തിനിടയിൽ നമ്മളതാ മീനെല്ലാം വൃത്തിയാക്കി എടുത്തിരിക്കുന്നു ഗൈസ്. ഏ പിള്ളേരെ,
ആമി ശിവ വാ.
ഇല്ല, ഞാൻ മണ്ണി കൊണ്ട്. മീൻ എന്ത് ചെയ്യാൻ?
അങ്ങനെ ഞാൻ ഇവിടെ എല്ലാ മീനും നല്ല കഴുകി വൃത്തിയാക്കി വരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കുഞ്ഞു മീൻ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അച്ഛന് കുടംപുളി ഇട്ട് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പൊ അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഇതിൽ വലിയ കഷ്ണം നോക്കി ഞാൻ പൊരിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ അമ്മണിക്കും ഉണ്ട്, ഇവിടെ അമ്മണിയുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതിലോട്ട് മുളക് പുരട്ടാനുള്ള പണികൾ തുടങ്ങാം. വരൂ. ഇത് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഞാൻ നേരത്തെ തന്നെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചായിരുന്നു. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വേറൊരാൾക്കാണ് കൊടുക്കുന്നത്. അത് വേറെ ആരുമല്ല, ആമീർ അപ്പൂപ്പനാണ്. ആമീർ അപ്പൂപ്പനാണെങ്കിൽ അപ്പുറത്തെ ആമീരെ വെള്ളയെ തന്നെ ജോലിക്കാർ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമുക്ക് അപ്പൂപ്പനെ കൊണ്ട് കൊടുക്കാം.
മുയൽക്കുട്ടി.
അപ്പൊ നമുക്ക് അപ്പൂപ്പനെ കൊണ്ട് കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
സത്യസന്ധമായിട്ട് പറയാ.
കൊള്ളാം. കൊള്ളാം. സിലോപ്പിയ മീൻ അടിപൊളി.
എനിക്ക് വയ്യ.
സിലോപ്പിയ മീൻ പൊരിച്ചത് അടിപൊളി.
ഓ, എന്നെ പുകയിട്ട് പറയുന്നു guys. എനിക്ക് വയ്യ.
കൊള്ളാമോ അപ്പൂപ്പ?
Very fine.
ആടിപ്പൊളി.
ആമി കഴിച്ചു നോക്കാമി.
ഞാനല്ലേ ഉണ്ടാക്കിയ, പിന്നെ എങ്ങനെ കൊള്ളില്ലായിരിക്കും?
കൊള്ളാം.